ഞങ്ങളുടെ പാരൻസ് രണ്ടുപേരും ഞങ്ങളെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും ഫ്രീ ആയിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ചേച്ചിയാണെങ്കിൽ അമ്മ ശ്രേയ ചേച്ചിയുടെ കൂടെ ഒത്തിരി സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ. പ്രസീതാൻറ്റിയാണ് ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും ചെയ്യുന്നതും. അന്നാ ചേച്ചിയുടെ അച്ഛൻ ഓരോ കാര്യങ്ങൾ, വീട്ടിലത്തെ കാര്യങ്ങൾ അങ്കിളാണ് നോക്കുന്നത്. അവിടെ ചേച്ചിക്ക് ഒരു അനിയനുണ്ട്, അപ്പോൾ മുട്ടിച്ചേട്ടൻ്റെ കാര്യങ്ങളും അങ്കിൾ നോക്കും. അപ്പം നമ്മുടെ രണ്ടുപേരും പാരൻസ് അത്രയും നോക്കി നടത്തുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഒരു ഫ്രീ ആയിട്ട് ഇത്രയും ചെയ്യാൻ പറ്റുന്നതും ഇങ്ങനെ ഓരോരോ പ്ലാറ്റ്ഫോമിൽ കയറാൻ പറ്റുന്നതും.
നമുക്ക് സത്യത്തിൽ വേറെ ഒന്നും നമുക്ക് ആലോചിക്കണ്ട. ഇപ്പൊ എനിക്ക് എനിക്കാണെങ്കിലും എൻ്റെ വേറെ ഒരു കാര്യം എനിക്ക് നോക്കണ്ട. എനിക്ക് എൻ്റെ പാട്ട്, ഞാൻ അതിൽ ഇനി എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് മാത്രം തിങ്ക് ചെയ്തത്. ബാക്കിയുള്ള സൈഡിൽ മൊത്തം അമ്മയും അച്ഛനും ഫുൾ നമ്മുടെ ആ ബാ- ചുറ്റുവട്ടത്തുള്ള എൻവയൺമെന്റ് ഫുൾ ഓക്കെ ആയിരിക്കും.
അപ്പം നമ്മളെ അങ്ങ് തുറന്നു വിടുക.
അതെ, നമുക്ക് നമ്മളുടേതായ ഫ്രീഡം തന്ന് നമ്മളെ, എന്ന് വെച്ച് ഫ്രീഡം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോന്നിയ മാതിരി നടക്കാനുള്ളതല്ല. നമ്മൾക്ക് നമ്മളെ ലൈഫിൽ കുറേ വാല്യൂസ് പഠിപ്പിച്ചു തരുന്നതുണ്ടല്ലോ, ആ വാല്യൂസോട് കൂടെ നമുക്ക് എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞു തന്ന്, അങ്ങനെ അത് പറഞ്ഞു തന്നിട്ട് ഇപ്പം ഞാൻ കൊച്ചിയിൽ ഫ്ലാറ്റിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ജിബിനങ്ങൾ പറഞ്ഞ മാതിരി ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് പല പല ആവശ്യങ്ങൾ വരുമ്പോൾ ഞാൻ ആദ്യം വിളിക്കാവുന്ന ആൾ ജിബിനങ്കിളിനെയാണ്. കാരണം എനിക്കിവിടെ അത്രയും ട്രസ്റ്റബിൾ ആയിട്ടും എനിക്ക് എന്ത് പ്രശ്നം വന്നാലും ഒരു സൊല്യൂഷൻ അങ്കിളടുത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം എൻ്റെ അച്ഛനും അമ്മയാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പം എനിക്ക് ജിബിനങ്കിളും പ്രീതാൻ്റിയും എൻ്റെ സ്വന്തം അച്ഛനും അമ്മയും പോലെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ വീട്ടുകാർ അത്രയും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വേറെ വേറെ ഒന്നും ഞങ്ങൾക്ക് ബോധർ ചെയ്യാനില്ല. വേറെ നമുക്ക് നമ്മുടെ കരിയറിൽ ഫോക്കസ് ചെയ്യുക. നമുക്ക് ഇപ്പം എനിക്കാണെങ്കിൽ പാട്ടാണെങ്കിലും ദേവുനാണെങ്കിലും ദേവുവിൻ്റെ സ്റ്റഡീസും അതുപോലെ തന്നെ ദേവുടെ സിനിമകളും ഷൂട്ടും ഡാൻസ് പഠിക്കുന്നത് ദേവു. അപ്പം അതെല്ലാം ഫോക്കസ് ചെയ്ത് ദേവുവിന് ദേവുവിൻ്റെ കരിയർ മാത്രം സെറ്റ് ചെയ്തത്, ബാക്കി എല്ലാതും അവർ ഓക്കെ ആക്കി തന്നത് ഒരു ഭയങ്കര ബ്ലെസ്സിങ് ആണ് നമുക്ക്.
ചെന്നൈയിലൊക്കെ പോകുമ്പോൾ തനിച്ച് പോയി തനിച്ച് വരിക.
ഇല്ല, ചെന്നൈ പോകുമ്പോൾ അമ്മ കൂടെ വരാറുണ്ട്. ആ, കാരണം അത് അത്ര അത്ര അങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ പോകാറില്ല. ഞാനിപ്പോൾ കൊച്ചിയിൽ മാത്രമേ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ശീലമായിട്ടുള്ളൂ. അപ്പോൾ അതാണ്, അപ്പം നമുക്കതൊരു വലിയ ബ്ലെസ്സിങ് ആണ് ഞങ്ങൾക്കിപ്പം അങ്ങനത്തെ ഒരു പേരൻസിനെ കിട്ടിയത്. കാരണം ഇങ്ങനൊരു ടാലൻറ്റ് ദൈവം തന്നു. അപ്പം എനിക്കാണെങ്കിലും ദേവുവിനാണെങ്കിലും ആ ഒരു ഭാഗ്യം ദൈവം തന്നു. അപ്പം അത് നല്ല പേരൻസിൻ്റെ കയ്യിൽ തന്നെ നമ്മൾ എത്തി. അപ്പോൾ അതുകൊണ്ട് പേരൻസും നല്ല സപ്പോർട്ടീവ് ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഈ ഇപ്പോൾ ഒരു നിലയിലുണ്ടെങ്കിൽ അത് അവർ കാരണം മാത്രമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.